ഹലോ, നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന ടോപ്പിക് ബ്ലഡ് പ്രഷറിനെ കുറിച്ചിട്ടാണ്. അപ്പൊ blood pressure എന്ന് പറയുന്ന ഈ ഒരു ഇഷ്യൂ ഇത് രണ്ട് രീതിയിലാണ് ഏറ്റവും കൂടുതലായിട്ട് ആളുകളെ ബാധിക്കാറുള്ളത്. ഒന്ന് ഹൈ blood pressure, രണ്ടാമത്തത് ലോ blood pressure. ഇതാണ് ഇതിൽ വരുന്ന രണ്ട് വേരിയേഷൻസ്. അപ്പോൾ കൂടുതലായിട്ടും ആളുകളിൽ ഹൈ ബ്ലഡ് പ്രഷറിന്റെ പ്രശ്നങ്ങളാണ് കണ്ടുവരാറുള്ളത്. എന്നാൽ കൂടി ഇപ്പോഴും ലോ blood pressure കൊണ്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് വ്യക്തികൾ നമ്മൾ പരിചയപ്പെടാറുണ്ട് ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ. അപ്പൊ ഇതിനെ രണ്ടിനെ കുറിച്ച് ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇതിന് എന്തൊക്കെ ഒറ്റമൂലികൾ ഉപയോഗിച്ച് അതല്ലാതെ മരുന്നില്ലാതെ നമുക്ക് എങ്ങനെ ഇതിനെ നിയന്ത്രിക്കാം എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും video ഫുള്ളായിട്ട് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യത്തെ ഫസ്റ്റ് വൺ ആണ് നമ്മൾ ആദ്യം പറയാനായിട്ട് പോകുന്നത്, ഹൈ blood pressure. അപ്പൊ ഹൈ blood pressure എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് കണ്ടുവരുന്നതെന്ന് നമുക്ക് ഫസ്റ്റ് നോക്കാം. അതിൽ ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് സൈക്കോളജിക്കൽ ആയിട്ടുള്ള blood pressure ഷൂട്ടപ്പ് ആണ്. അപ്പൊ അതിൽ ആദ്യമായിട്ട് വരുന്നത് മെന്റൽ സ്ട്രെസ്. നമുക്ക് ടെൻഷനും സ്ട്രെസ്സൊക്കെ കൂടുതലായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ ഈ blood pressure നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ ഇത് ഇത് സാധാരണയായിട്ട് കണ്ടുവരാറുണ്ട്. നമുക്കിപ്പോ വളരെ ഏജ്ഡ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ടെൻഷനും സ്ട്രെസ്സും ഒക്കെ അതിന്റെ ഹൈ പീക്കിൽ തന്നെ എത്തുന്നതായിട്ട് കാണാറുണ്ട്. ഇനി അല്ലാത്ത സാഹചര്യത്തിലും വളരെ യങ് ആയിട്ടുള്ള ആൾക്കാരിലും ഇപ്പോ ഈ കോമ്പറ്റേറ്റീവ് വേൾഡിൽ വളരെ സ്ട്രെസ്സുകൾ അനുഭവിക്കുന്ന ആൾക്കാരാണ് അല്ലെ. അപ്പൊ അതിന്റെ ഫലമായിട്ട് ഇത് കൂടുതലാണ്. അപ്പൊ ഇതിന്റെ എന്ത് ചികിത്സയാണ് നമ്മൾ എടുക്കേണ്ടത് എന്നുള്ളത് നമുക്ക് ലേറ്റർ ഓൺ പറയാം. രണ്ടാമത്തത് റീനൽ ആയിട്ടുള്ള പ്രഷർ. ഇപ്പൊ റീനൽ പ്രഷർ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? റീനൽ പ്രഷർ ഉണ്ടാകുന്നത് നമ്മുടെ കിഡ്നി സംബന്ധമായ രോഗങ്ങൾ ബാധിക്കുമ്പോഴാണ്. കിഡ്നിക്ക് പലതരത്തിലുള്ള രോഗങ്ങൾ വരാം. ഇപ്പൊ ഏറ്റവും ഉദാഹരണമായിട്ട് കുറച്ച് രോഗങ്ങൾ ഞാൻ പറയാം. യു ടി ഐ ആണ് ആദ്യത്തത്. യു ടി ഐ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാം അറിയാം, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, മൂത്രത്തിൽ ഉണ്ടാകുന്ന പഴുപ്പ്. പിന്നെ രണ്ടാമത്തത് പറയുകയാണെങ്കിൽ കിഡ്നി സ്റ്റോൺസ്. കിഡ്നി സ്റ്റോൺ വരുമ്പോൾ നമുക്ക് റീനൽ പ്രഷർ കൂടുന്നതായിട്ട് കാണാം. പിന്നെ അതേപോലെ വരുന്നതാണ് നമുക്ക് സിസ്റ്റ്, കിഡ്നിയിൽ വരുന്ന സിസ്റ്റ്. അപ്പൊ ഇതൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത് ഈ റീനൽ പ്രഷർ കൂടാനായിട്ട്. പിന്നെ വെള്ളം കൂടി കുറയുന്ന സമയത്തും നമുക്ക് ഈ ഒരു പ്രഷർ ഷൂട്ടപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് റീനൽ പ്രഷർ. അപ്പൊ ഇത് രണ്ടാമത്തെ കാരണമാണ്. ഇനി മൂന്നാമത്തെ കാരണത്തിലേക്ക് നമുക്ക് കടക്കാം. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് എന്താണ്? തീർച്ചയായിട്ടും നമ്മുടെ കൊളസ്ട്രോള്, നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോള്, അതായത് ഒരു ടോട്ടൽ കൊളസ്ട്രോള് നമുക്ക് ഇരുന്നൂറിന് മുകളിൽ, ഇരുന്നൂറിന് മേലെ വരുന്ന സമയത്ത് നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ കൂടുന്ന സമയത്ത് പ്രഷർ ഷൂട്ടപ്പ് ചെയ്യാണ്. അപ്പൊ ആ ഒരു സമയത്ത് ഉണ്ടാകുന്ന പ്രഷറിനെ നമ്മൾ കൊളസ്ട്രോൾ പ്രഷർ എന്നാണ് പറയുന്നത്. അപ്പോ അത് അത് കൊളസ്ട്രോൾ നമ്മൾ കുറയ്ക്കുക എന്നുള്ളതാണ് അതിനുള്ള പോംവഴി. അപ്പൊ അതിനുള്ള ഔഷധം എന്താ അല്ലെങ്കിൽ ഒറ്റമൂലി എന്താ നമുക്ക് ലേറ്റർ ഓൺ പറയാം. അപ്പൊ ഇങ്ങനെയും നമുക്ക് ഹൈ blood pressure കൊളസ്ട്രോൾ കൂടുന്നത് വഴി നമുക്ക് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ വരുന്നത് എന്ന് പറയുന്നത് നമുക്ക് കാർഡിയാക് പ്രഷറാണ്. കാർഡിയാക് പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കാർഡിയാക് എന്ന വാക്കിൽ തന്നെയുണ്ട് നമ്മുടെ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് പ്രഷർ ഷൂട്ട് ചെയ്യുന്നതിനെയാണ് കാർഡിയാക് പ്രഷർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് വാൽവുകൾക്കൊക്കെ കംപ്ലൈന്റ് ഉള്ള ആളുകൾ, ഇപ്പൊ ജന്മനാ തന്നെ വാൽവുകൾക്കൊക്കെ പ്രശ്നമായിട്ട് ജനിക്കുന്ന കുഞ്ഞുങ്ങൾ ഉണ്ടാകാം അല്ലെ? അല്ലെങ്കിൽ നമുക്ക് പ്രായം ആകുമ്പോൾ ചിലപ്പോൾ വാൽവുകൾക്ക് പ്രശ്നങ്ങൾ വന്നേക്കാം. അപ്പൊ അതിന്റെയൊക്കെ ഫലമായിട്ട് നമുക്ക് പ്രഷർ ഷൂട്ട് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന പ്രഷറിനെയാണ് നമ്മൾ കാർഡിയാക് പ്രഷർ എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ ഞാനൊരു നാല് ടൈപ്പ് പ്രഷറുകളുടെ പേര് പറഞ്ഞു. ഇതിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള പ്രഷർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം റീനൽ പ്രഷർ എന്നാണ്. കാര്യം കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഈ പ്രഷർ വളരെ പെട്ടെന്ന് ഷൂട്ട് ചെയ്യാം, കുറയാം, ഷൂട്ട് ചെയ്യാം, കുറയാം, അങ്ങനെയുള്ള രീതിയിൽ, അതായത് ഒരു ഫ്ലക്ച്വേറ്റിംഗ് നേച്ചറുള്ള ഒരു പ്രഷറാണ് റീനൽ പ്രഷർ. ഓക്കെ, അപ്പൊ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഹൈ blood pressure ഉണ്ടാക്കാൻ കാരണമാകുന്ന ഒരു പ്രഷറാണ് റീനൽ പ്രഷർ. ഓക്കെ, അപ്പൊ അത് അപ്പൊ അത് നമുക്ക് ചിലപ്പോൾ നമ്മൾ വളരെ ഒന്നും ചെയ്യാതിരിക്കുന്ന, വളരെ റെസ്റ്റിംഗ് പീരീഡിൽ ഇരിക്കുന്ന സമയത്തും ഒന്നും ചിന്തിക്കാതെ, അല്ലെങ്കിൽ ഒരു സ്ട്രെസ്സോ ടെൻഷനോ ഒന്നുമില്ല ഇല്ലാത്ത അവസരത്തിൽ പോലും ഈ ഒരു പ്രഷർ ഷൂട്ട് ചെയ്യാം. എന്തിനെ നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പോലും ഈ പ്രഷർ ഷൂട്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഇതിനൊരു എന്താ പറയാ, ഇതിനൊരു കറക്റ്റ് കാരണമില്ല. എപ്പോ വേണമെങ്കിലും നമുക്ക് ഈ ഒരു പ്രഷർ ഹൈ ആയിട്ട് മരണം വരെ സംഭവിക്കാം എന്നുള്ള രീതിയിലുള്ള പ്രഷറാണ് റീനൽ പ്രഷർ. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പെട്ടെന്ന് തന്നെ സ്ട്രോക്ക് ഒക്കെ സംഭവിക്കാനായിട്ട് സാധ്യതയുള്ള ഒരു പ്രഷറും കൂടിയാണ്. കാരണം ഇത് പെട്ടെന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ തന്നെ നമ്മുടെ ബ്രെയിനിൽ ബ്ലീഡിംഗ് ഒക്കെ വന്ന് പെട്ടെന്ന് നമുക്ക് സ്ട്രോക്ക് ഒക്കെ ഒരു വശം നമ്മൾ തളർന്നു പോകുക, അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചയെ ബാധിക്കുക, ഇതൊക്കെ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പൊ ഇത് വളരെ ശ്രദ്ധിക്കേണ്ട റീനൽ ഏറ്റവും കൂടുതൽ ഹൈ blood pressure ഉള്ളവർ ശ്രദ്ധിക്കേണ്ടത് കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഒരു തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതെങ്ങനെ നമുക്ക് ഇതിന്റെ ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ ഇതിന്റെ ഒറ്റമൂലികൾ എന്തൊക്കെയാണ്? നമ്മൾ ട്രീറ്റ്മെന്റ് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ayurveda ഔഷധങ്ങൾ എടുക്കണം. അതൊരു ഡോക്ടറുടെ ഗൈഡൻസിൽ എടുക്കണം തന്നെയാണ് ഏറ്റവും നല്ലത്. തുടക്കക്കാർക്കൊക്കെ എങ്ങനെ ഇതിനെ കൈകാര്യം ചെയ്യാം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് കൊളസ്ട്രോൾ കൊളസ്ട്രോൾ മൂലമുള്ള, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു കൊളസ്ട്രോൾ ഉണ്ടാക്കുന്ന പ്രഷറാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ നമ്മൾ അവിടെ എന്ത് ചെയ്യണം? കൊളസ്ട്രോൾ കുറയ്ക്കണം. കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട് എന്ത് ചെയ്യണം? നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മുടെ ഡയറ്റിൽ വ്യത്യാസം വരുത്തണം. ഇറച്ചി, മുട്ട, അതേപോലെ നല്ല ഫ്രൈഡ് ഐറ്റംസ്, കൊഴുപ്പുള്ള ആഹാരങ്ങൾ, ഇതൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പടി കേട്ടോ. അപ്പൊ അത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് അസിഡിറ്റി, നമ്മുടെ ശരീ ബ്ലഡിലുള്ള അസിഡിറ്റി കുറയ്ക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അപ്പോ അതില് അസിഡിറ്റി എന്നുള്ളതിന് നമുക്ക് വളരെ പ്രാധാന്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അസിഡിറ്റി കുറയ്ക്കാനായിട്ട് ആൽക്കലൈൻ ആയിട്ടുള്ള ഒരു ജ്യൂസ് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ അതിന്റെ പേര് പറയുകയാണെങ്കിൽ നമുക്ക് കുക്കുംബർ ജ്യൂസ് എന്നുള്ള ഒരു ജ്യൂസ് തന്നെ നമുക്ക് ആൽക്കലൈൻ ആയിട്ട് നേച്ചർ ഉള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു പേര് നമുക്ക് പറയാം. പിന്നെ അതുപോലെ പ്രോട്ടീൻ ഫുഡുകൾ കുറയ്ക്കുക എന്നുള്ളതും രണ്ടാമത്തെ ഒരു കാരണമാണ്. ഇനി നമുക്കൊരു ഒറ്റമൂലി പറഞ്ഞുതരാം. പെട്ടെന്ന് തന്നെ നമുക്ക് കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർക്ക് ഇത് കുറയ്ക്കാനായിട്ട് പത്ത് ഗ്രാം തഴുതാമ വേര്. അപ്പൊ തഴുതാമ വേര് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ എന്ന് വെച്ചാൽ അത് മാത്രം എടുക്കാം. അല്ല ഇലകളും കൂടി ഉണ്ടെങ്കിൽ അത്രയും ഉത്തമമാണ് കേട്ടോ. അപ്പോ ഇലയും തഴുതാമ വേരും വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പൊ പത്ത് ഗ്രാം മതി ഒരു ദിവസത്തേക്ക്. അത് നമുക്ക് തിളപ്പിച്ച് കുടിക്കാം. ഒരു രണ്ട് ലിറ്ററോ മൂന്ന് ലിറ്ററോ വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അത് നമ്മൾക്ക് ആ കൊറ്റൻ മാറ്റിയിട്ട് ആ വെള്ളം നമുക്ക് കുടിക്കാവുന്നതാണ്. അപ്പൊ ഇതാണ് കൊളസ്ട്രോൾ മൂലം നമുക്ക് ഈ ഒരു പ്രഷർ ഷൂട്ടപ്പ് ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റമൂലി. ഇനി രണ്ടാമത്തെ കാറ്റഗറി റീനൽ പ്രഷർ ആണ് അല്ലെ. ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള പ്രഷറാണിത്. അപ്പൊ ഇങ്ങനത്തെ സാഹചര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏറ്റവും ആദ്യം നമ്മുടെ അസിഡിറ്റി കുറയ്ക്കാനുള്ള കുക്കുംബർ ജ്യൂസ് തന്നെയാണ് ഏറ്റവും ആദ്യം നമ്മൾ കൊടുക്കാനായിട്ട് പറയുന്നത്. അത് എല്ലാവരും കുടിക്കുക, രാവിലെ കുക്കുംബർ ജ്യൂസ് കുടിക്കുക എന്നുള്ളത്. അപ്പൊ നല്ല രീതിയിലുള്ള ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ സ്റ്റോൺ ഒക്കെ ഉണ്ട്, കിഡ്നി സ്റ്റോൺ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രാവിലെയും വൈകുന്നേരവും ഈ ഒരു കുക്കുംബർ ജ്യൂസ് കുടിക്കാനായിട്ട് ശ്രമിക്കുക. കാര്യം ഇതൊരു ആൽക്കലൈൻ നേച്ചറും കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് നല്ലതാണ്. ഇനി സ്റ്റോൺ ഒന്നും ഇല്ലാത്ത, ഇപ്പൊ കിഡ്നി സ്റ്റോൺ കൊണ്ടാണ് ഉണ്ടാവുന്നത് വെച്ചാൽ ഇങ്ങനെ ചെയ്യാം. ഇനി കിഡ്നി സ്റ്റോൺ ഒന്നും ഇല്ലാന്ന് വെച്ചാല് നമ്മൾ എന്ത് ചെയ്യുക, എന്നിട്ടാണ് റീനൽ പ്രഷർ ഉണ്ടാവണേ വെച്ചാല് ചെറുള ഇല കിട്ടും. അപ്പൊ ചെറുളയുടെ ഇല അരച്ച് ഈ കുക്കുംബർ ജ്യൂസിൽ നമുക്ക് കുടിക്കാം. ചെറുള ഇല ഒരു പതിനഞ്ചെണ്ണം അരച്ചിട്ട് നമുക്ക് ഈ കുക്കുംബർ ജ്യൂസിൽ ഇട്ട് കുടിച്ചു കഴിഞ്ഞാൽ രണ്ട് വട്ടം കുടിക്കാം, രാവിലെയും വൈകുന്നേരവും. നല്ല രീതിയിൽ പ്രഷർ ഉള്ളവര് ഇങ്ങനെ കുടിക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ ഇത് കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. പിന്നെ അതുപോലെ തന്നെ റാഡിഷ്, ഒരു കപ്പ് റാഡിഷ് നമുക്ക് പച്ചടി വെച്ചിട്ട് അല്ലെങ്കിൽ നമുക്കൊരു ചമ്മന്തി അരച്ച് കഴിക്കുകയാണെങ്കിൽ അത് നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് കറി വെച്ച് തോരനായിട്ട് കഴിക്കുകയാണെങ്കിലും ഏറ്റവും നല്ലത് പച്ചയ്ക്ക് കഴിക്കുന്നതാണ്. അപ്പോൾ അതും വളരെ നല്ല, പച്ചയ്ക്ക് കഴിക്കാൻ ഇത്തിരി പാടാണ്. അപ്പൊ കുറച്ച് ലെമൺ ജ്യൂസ് ഒക്കെ പിഴിഞ്ഞ് കുടിക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടും. അല്ലെങ്കിൽ പച്ചയ്ക്ക് കഴിക്കുക, റോ ആയിട്ട് കഴിക്കുക, അതും വളരെ നല്ലതാണ്. അപ്പൊ അങ്ങനെ ഇത് കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ വരുന്നത് കാർഡിയാക് പ്രഷറാണ്. അപ്പൊ ഞാൻ ഫസ്റ്റ് നമ്മൾ കൊളസ്ട്രോൾ പ്രഷർ എങ്ങനെയാണ് കുറയ്ക്കേണ്ടതെന്ന് പറഞ്ഞു. നമ്മൾ രണ്ടാമത്തത് റീനൽ പ്രഷർ എങ്ങനെയാണ് കുറയ്ക്കേണ്ടതെന്ന് പറഞ്ഞു. ഇനി വരുന്നത് കാർഡിയാക് പ്രഷർ. അത് ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടാവുന്നതാണ് അല്ലെ. അപ്പൊ അവിടെ നമ്മൾ അസിഡിറ്റി കുറയ്ക്കുക, കാൽസ്യം മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ അറിയാം കാൽസ്യം മഗ്നീഷ്യം ഒക്കെ ഏതിലൊക്കെ ഏതൊക്കെ ഫുഡുകളിലാണ് അടങ്ങിയിരിക്കുന്നത്. അത് നന്നായി കഴിക്കുക എന്നുള്ളതാണ് അവിടെ ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പൊ അതുപോലെ കുക്കുംബർ ജ്യൂസ്, അപ്പൊ അസിഡിറ്റി കൂടുതലാവുക, അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്, കുക്കുംബർ ജ്യൂസ് കുടിക്കുക. ആൽക്കലൈൻ നേച്ചർ ഉള്ളതുകൊണ്ട് കുക്കുംബർ ജ്യൂസ് കുടിക്കാം. പിന്നെ ഭക്ഷണ സാധനങ്ങൾ നല്ല രീതിയിൽ നമുക്ക് സാലഡ് ഒക്കെ ആയിട്ട് അത് അതിന്റെ അതിന്റെ റോ ഫോമിൽ തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് കുറെ നല്ല നല്ലതാണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇതെങ്ങനെ മനസ്സിലാക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഇത് സാധാരണയായിട്ട് ഈ കാർഡിയക് പ്രഷർ ഉള്ളവർക്ക് വാൽവിനൊക്കെ പ്രശ്നം ഉണ്ടാവും. ഇല്ലെങ്കിൽ ഇതറിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സ്റ്റെപ്പൊക്കെ കയറുന്ന സമയത്ത് വളരെ കൂടുതൽ കിതപ്പുണ്ടാവും, ഒരു ഡിഫിക്കൽട്ടി ഉണ്ടാവും, കയറാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇനി സ്റ്റെപ്പ് കയറുന്ന സമയത്ത് അതിനുശേഷം നമ്മൾ പ്രഷർ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഹൈ ആയിട്ട് ഇരിക്കുന്നതായിട്ടും കാണാറുണ്ട്. അപ്പൊ ഇത്തരം അവസ്ഥയിൽ ഇത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമുക്ക് കുക്കുംബർ ജ്യൂസ്, അതേപോലെ കാൽസ്യം മഗ്നീഷ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസ്, അത് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ അങ്ങനെ കഴിക്കാം. ഒരുപാട് സംഭവങ്ങളിൽ മഗ്നീഷ്യം, നട്ട്സിലൊക്കെ ഒരുപാട് മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്, ചില മത്സ്യങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ കാൽസ്യം നമുക്കറിയാം, തക്കാളി, അതേപോലെ മുട്ട, അതേപോലെ തന്നെ മത്സ്യങ്ങള്, അങ്ങനെ കുറെ സംഭവങ്ങളിൽ നമുക്കിത് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നന്നായി എടുക്കുക എന്നുള്ളതാണ്. പാല്, പാലിൽ ഒരുപാട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. പിന്നെ സൈക്കോളജിക്കൽ പ്രഷർ, സൈക്കോളജിക്കൽ പ്രഷർ മൂലം സ്ട്രെസ്, അതേപോലെ അങ്ങനത്തെ സംഭവങ്ങളിൽ കൂടിയാണ് നമുക്ക് സൈക്കോളജിക്കൽ പ്രഷർ ഉണ്ടാവുന്നത്. അതിന് ഏറ്റവും അനുയോജ്യമായത് നമ്മൾ യോഗ ചെയ്യുക എന്നുള്ളതാണ്. യോഗ, മെഡിറ്റേഷൻ, അതേപോലെ തന്നെ ബ്രീത്തിങ് എക്സസൈസ്, ഇതൊക്കെ വളരെ ഗുണം ചെയ്യും. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ മതി. പ്രാണയാമാസ് എന്ന് പറയുന്ന സെക്ഷൻസ് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രാണായാമ ബ്രീത്തിങ് എക്സസൈസ് ടെക്നിക്സുകൾ അതിൽ കാണിക്കുന്നതായിട്ട് കാണാം. അതൊക്കെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള പ്രഷർ, അതിന് മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. കാര്യം ഇതൊരു സ്ട്രെസ് ടെൻഷനാണ് അല്ലെ. വളരെ പീക്കാണെങ്കിൽ തീർച്ചയായിട്ടും മരുന്ന് എടുക്കേണ്ടി വരും. പക്ഷെ അല്ലാത്ത ചെറിയ തുടക്കത്തിലൊക്കെ ആണെങ്കിൽ സ്ട്രെസ് ടെൻഷൻ കൊണ്ടാണെങ്കിൽ നമുക്കത് എക്സസൈസുകൾ കൊണ്ടും ഈ യോഗ യോഗാസനങ്ങൾ കൊണ്ടും മെഡിറ്റേഷൻ കൊണ്ടൊക്കെ തീർച്ചയായിട്ടും നമുക്കിതിനെ മാറ്റി എടുക്കാൻ പറ്റുന്നതാണ് എന്നുള്ളതും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു കേട്ടോ. ഇനി ഇതൊക്കെ നമ്മൾ പറഞ്ഞുവെങ്കിലും നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രഷർ ഉള്ള വ്യക്തിയാണെങ്കിൽ, ഹൈ blood pressure ഉള്ള വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും മരുന്ന് എടുക്കാനായിട്ടും ഓർമ്മിപ്പിക്കുന്നു. കാര്യം മരുന്നെടുത്താൽ മാത്രമാണ് പെട്ടെന്ന് നമുക്ക് കുറയ്ക്കാനായിട്ട് കഴിയുന്നത്. ഇതിനൊക്കെ ടൈം കുറച്ച് നാള് പിടിക്കും എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുന്നു കേട്ടോ. ഇനി നമുക്ക് ലോ ബ്ലഡ് പ്രഷറിന്റെ കാര്യങ്ങളിലേക്ക് പറയാം. ഇപ്പൊ ലോ blood pressure എന്ന് പറയുമ്പോൾ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് പ്രധാനമായിട്ടും ലോ blood pressure വരുന്നത്. ഏതൊക്കെയാണെന്ന് വെച്ചാൽ രക്തക്കുറവ്, നമ്മുടെ ശരീരത്തിൽ രക്തം വളരെയധികം കുറവാണെങ്കിൽ അതിന്റെ ഫലമായിട്ട് നമുക്ക് അനീമിയ, വിളർച്ച എന്നൊക്കെ പറയുന്ന ആ ഒരു ബുദ്ധിമുട്ട്, അതിന്റെ ഫലമായിട്ട് നമുക്ക് blood pressure കുറയുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ അതില് നമ്മൾ രക്തം കൂട്ടുക എന്നുള്ളതാണ് അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചികിത്സ അല്ലെ. അപ്പൊ രക്തം കൂട്ടാനുള്ള ചികിത്സകൾ എന്താണെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് ഡയറ്റിൽ നമ്മൾ വ്യത്യാസം വരുത്തുക. അപ്പൊ അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ചില ഇലവർഗ്ഗങ്ങളാണ് കയ്യോന്നി ഇല, അതുപോലെ മല്ലിയില, പുതിന ഇല, അതേപോലെ തന്നെ കറിവേപ്പില. ഈ നാല് ഇലകൾ നമുക്ക് ഡയറ്റിൽ ഭാഗമാക്കാം. അപ്പൊ ആദ്യം പറഞ്ഞ കയ്യോന്നി ഇലയാണ് ഏറ്റവും ബെസ്റ്റ്, ബെസ്റ്റ് ഓഫ് ഓൾ. അപ്പൊ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് കയ്യോന്നി ഇലയാണ്. അപ്പൊ കയ്യോന്നി ഇല എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാല് പതിനഞ്ചെണ്ണം എടുത്ത് കരിക്കും വെള്ളത്തില് നമ്മൾ നല്ല രീതിയിൽ പേസ്റ്റ് ആക്കി അരച്ച് കഴിക്കുക എന്നുള്ളതാണ്. കരിക്കും വെള്ളം അല്ലെങ്കിൽ സാധാ നമ്മുടെ ഈ നാളികേരത്തിന്റെ വെള്ളം, ഏറ്റവും നല്ലത് കരിക്കും വെള്ളമാണ്, അതിൽ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ പഴങ്ങളാണെങ്കിൽ മാതള നാരങ്ങ, അതേപോലെ തന്നെ ഈന്തപ്പഴം, ഉണക്കമുന്തിരി, അവക്കാഡോ, ഇതൊക്കെ നമ്മൾ ഡയറ്റിന്റെ ഭാഗമാക്കുകയാണെങ്കിൽ നമുക്ക് രക്തക്കുറവ് ഒരു പരിധി വരെ പരിഹരിക്കാനായിട്ട് കഴിയും. എന്നിട്ടും കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ayurveda ഔഷധങ്ങളുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊരു video തന്നെ ചെയ്തിട്ടുണ്ട്, അപ്പൊ എല്ലാവരും അത് പോയി കാണാം. അത് ഒരുപാട് ഔഷധങ്ങൾ നമ്മൾ ayurveda ഔഷധങ്ങൾ പെട്ടെന്ന് രക്തം കൂട്ടാനായിട്ട് ഉപകരിക്കുന്ന ഔഷധങ്ങളുണ്ട്, അത് എടുക്കാം ഒരു ഡോക്ടറുടെ ഗൈഡൻസിലൂടെ കേട്ടോ. അപ്പൊ അത് അങ്ങനെ നിങ്ങൾക്ക് രക്തം പെട്ടെന്ന് കൂട്ടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറവാണ് വർദ്ധിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രക്തം ഇൻക്രീസ് ചെയ്യിക്കാനുള്ള മരുന്നുകൾ തരാനായിട്ട്, പ്രിസ്ക്രൈബ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ് കേട്ടോ. അപ്പൊ അത്തരക്കാര് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ ഇത്തരം പ്രഷറിന്റെ വ്യത്യാസങ്ങൾ ഉള്ളവര് നിങ്ങൾക്ക് അതിന് ഔഷധം വേണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. പിന്നെ വരുന്നത് ലാസ്റ്റ് വരുന്നതാണ് ഹാർട്ടിന്റെ മസിൽ വീക്ക് ആവുന്നത് കൊണ്ട് നമുക്ക് പ്രഷർ ലോ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത്തരം അവസരത്തിൽ നമ്മൾ എള്ള് ഒരു ടീസ്പൂൺ എള്ള് ഡെയിലി കഴിക്കുകയാണെങ്കിൽ, അതേപോലെ തന്നെ നമ്മൾ കാൽസ്യം മഗ്നീഷ്യം, നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു കാർഡിയാക് പ്രഷറിൽ പറഞ്ഞ അതേ മെത്തേഡ് തന്നെയാണ് ഇവിടെയും കഴിക്കേണ്ടത്. കാൽസ്യം മഗ്നീഷ്യം കഴിക്കുക, പിന്നെ ഒരു ടീസ്പൂൺ എള്ള്, ഇത് നമ്മൾ ശീലമാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അപ്പോൾ thank you. നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Stay happy and stay healthy. Bye.